ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ അമ്പത്താറാമത് ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. കടലിലെഴും തിര പോലെ കായമോരോന്നുടഞ്ഞുടഞ്ഞേറിയുയർന്നമർന്നിടുന്നു. മുടിവിധിനെങ്ങിതു ഹന്ത മൂലസംവീ കടലിലജസ്രവുമുള്ള കർമ്മമത്രേ. സാരം: കടലിലുണ്ടാകുന്ന തിര പോലെ ഓരോ രൂപവും തുടരെ തുടരെ ഉണ്ടായി ഉയർന്ന് വിലയം പ്രാപിക്കുന്നു. എവിടെയാണ് ഇതിനൊരവസാനം? ഇത് അതിശയം തന്നെ. സംസ്കാരത്തിൻ്റെ ആദികാരണമായ അഹത്തിൽ നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കർമ്മമാണിത്. ഇതാണ് ഇതിൻ്റെ ശ്ലോകത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം. ഇതിനെ നമുക്കൊന്ന് വിസ്തരിച്ച് പഠിക്കാം. ഗുരുദേവൻ തൊട്ടു മുമ്പുള്ള ശ്ലോകത്തിൽ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തെ സ്വപ്നത്തോട് ഉപമിച്ച് സ്വപ്നം കാണുന്നത് പോലെയാണ് ഈ ജീവിതം. ഒരു സ്വപ്നം തീരുമ്പോൾ ജീവിതം തീരുന്നു. നാം കുറേ സ്വപ്നങ്ങൾ കാണുന്നു, അതുപോലെ കുറേ ജീവിതങ്ങളുമുണ്ട്. ഇതൊരു സങ്കീർണമായ വിഷയമാണ്. നമ്മൾ ജീവിതത്തെ ജനന മരണത്തിനിടയിലുള്ള ഇടവേളയായിട്ടാണ് കാണുന്നത്. പക്ഷേ ആധ്യാത്മികതയിൽ അങ്ങനെയല്ല. അങ്ങനെ കണ്ടാൽ പലതിനും നമുക്ക് ഉത്തരമില്ല. ഞാൻ എന്തിനാണിവിടെ ജനിച്ചതെന്നും എൻ്റെ അച്ഛൻ എന്താണ് വലിയ പണക്കാരനാവാത്തതെന്നും എൻ്റെ അച്ഛൻ എന്താണ് വലിയ വ്യവസായി ആവാത്തതെന്നുമൊക്കെ നമ്മൾ ചോദിച്ചെന്ന് വരും. ഇതിൻ്റെയൊക്കെ ഗതി നിർണയിക്കാൻ വേറെ എന്തൊക്കെയോ ശക്തികളുണ്ട്. ജനനത്തിന് മുമ്പും മരണത്തിന് ശേഷവുമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യസാക്ഷാത്കാരം നേടിയ മഹാത്മാക്കൾക്ക് മാത്രമേ ഇതിനൊക്കെ ഉത്തരം തരാൻ പറ്റുകയുള്ളൂ. നമുക്കനുഭവം കണ്ടെത്താനുള്ള വിവേകബുദ്ധി നമുക്കില്ല. നമുക്കനുഭവമില്ല. നമുക്ക് വാദത്തിനു വേണ്ടി വാദിക്കാം, ഉത്തരം കണ്ടെത്താനുള്ള വിവേകബുദ്ധി നമുക്കില്ല. നമ്മുടെ ബുദ്ധിക്കപ്പുറമാണ് ജീവിതത്തിൻ്റെ അവ്യക്തത. ഗുരുവിൻ്റെ വാക്കുകളാണ് പ്രമാണങ്ങൾ. പ്രപഞ്ചമുണർന്ന് പിറപ്പൊഴിഞ്ഞ് വാഴുന്ന അവസ്ഥ, അതാണ് മഹാത്മാക്കളിൽ. മരണവുമില്ല, ജനനവുമില്ല. സ്ഥായി ഭാവത്തിൽ നിൽക്കുന്ന മനസ്സിന് മാത്രമേ സൃഷ്ടിസ്ഥിതി ലയത്തെക്കുറിച്ച് വിവരിക്കുവാൻ പറ്റൂ. പുനർജന്മം ഉണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയുന്നത് ഇത്തരം ഗുരുക്കന്മാരുടെ ഉപദേശം കൊണ്ടാണ്. ഗുരു വാസ്തവമാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യ നന്മയ്ക്കു വേണ്ടി വാസ്തവമായത് സത്യസന്ധമായതുമാണ് സദ്ഗുരുക്കന്മാർ പ്രവചിക്കുക. ജന്മജന്മാന്തരങ്ങൾ ഉണ്ടാവുന്നത് കടലിലെ തിര പോലെയാണ്. ഈ ശ്ലോകത്തിൽ പുനർജന്മത്തെക്കുറിച്ചാണ് ഗുരു പരാമർശിക്കുന്നത്. കടലിലെഴും തിര പോലെ കായം, കടലിലെഴും തിര പോലെ കായമോരോന്നുടനുടനേറി ഉയർന്ന് അമർന്നിടുന്നു. കടലിൽ ഉണ്ടാവുന്ന തിര പോലെയാണ് ഓരോ ശരീരവും പൊങ്ങി നിലനിന്ന് അമർന്നിടുന്നു. ജന്മജന്മാന്തരങ്ങൾ കടലിലെ തിരമാലകളെ പോലെയാണ് ഗുരു കാണുന്നത്. കടലിൽ എപ്പോഴും തിരയുണ്ടായി മറയുന്നു. അവിടെ സ്ഥിരതാമസമില്ല, സ്ഥായി ഭാവമില്ല എന്നർത്ഥം. ഇത് തുടർച്ചയാണ്. അതുപോലെ ജീവിതവും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. കടലിൽ തിരകൾ പൊങ്ങി ഇല്ലാതാവുന്നത് പോലെ ജനന മരണങ്ങളില്ല. മുടിവിത് ഇതെങ്ങിതു എന്നാണ് ഇതിനൊരു നാശം. ഇത് നമ്മുടെ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. നമുക്കിത് അനുമാനിക്കാൻ പറ്റാത്തതാണ്. അനുമാനിക്കാൻ കഴിയാത്തതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. കടലിൽ തിരമാലകളെ പോലെ ശരീരം ഇനിയും ഉണ്ടായി മറിയും. നമ്മുടെ ജീവിത വളർച്ചയെ നിരീക്ഷിച്ചാൽ നമുക്കിത് കണ്ടെത്താം. നമ്മളിൽ സംഭവിക്കുന്ന തുടർച്ച നിരീക്ഷിക്കുക. ഒരിക്കൽ ഒരാൾ ഗുരുവിനോട് ചോദിച്ചു, മത്സ്യമാംസാദികൾ കഴിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? തിന്നാൻ ആളില്ലെങ്കിൽ എവിടുന്നാ എവിടുന്നാണ് ആരാണ് അതിനെ കൊല്ലുക? കൊല്ലാമൃതം ഉത്തമമാണ്, അതിലും തിന്നാമൃതം അതിലും ഉത്തമം. അതായത് ഗുരുവിൻ്റെ ഉത്തരമാണ്, കൊല്ലാതിരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് തിന്നാതിരിക്കുന്നത്. എത്ര വ്യക്തമാണ്, സുവ്യക്തമാണ് ഗുരുവിൻ്റെ ഉത്തരം. ഇത് സഹജീവി സ്നേഹം കൊണ്ടാണ് ഗുരു ഇങ്ങനെ പറയുന്നത്. ജീവന്റെ ഏകത്വം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഗുരു ഇങ്ങനെ പറയുന്നത്. ജീവിതത്തെ നിരീക്ഷിക്കുക, നമ്മിൽ നമ്മളിലെ തുടർച്ച ശ്രദ്ധിക്കുക. തുടർച്ചയിലെ ഒരു ജീവിയെയാണ് നാം കൊന്നു തിന്നുന്നതെന്നും അത് സഹജീവിയാണ്, നമ്മുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിനെ വർജിക്കുവാൻ സാധ്യമാകൂ. കാര്യകാരണവും അറിഞ്ഞ് തൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിവിലെത്തണം. അതിന് മനുഷ്യത്വമെന്ന ഗുണം വേണം. മനുഷ്യത്വത്തിൻ്റെ പുരോഗതി സംഭവിക്കുന്നത് കൊണ്ടാണ് ഈ വികാസം ഉണ്ടാകുന്നത്. നമ്മുടെ തന്നെ ഒരു ഭാഗം അറുത്തു കഴിക്കുന്ന കഴിക്കുന്നത് പോലെ എന്നുള്ളൊരു ബോധം നമുക്ക് വരും. ചുരുക്കത്തിൽ വികാസ പരിണാമത്തിലെ ഒരു ഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത് എന്നറിയലാണ് ജീവിതം.
നാം കടന്നു പോകുന്ന അനേകം വേദികളിലെ ഒരു വേദിയാണെന്ന് തിരിച്ചറിയാൻ കഴിയും ഈ ജീവിതം. അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, കടലിലെ തിര ഉണ്ടാവുന്നത് പോലെ ശരീരം വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കടലിലെ തിരയോട് ജീവിതത്തെ ഉപമിക്കുന്നത് ഉപമിക്കുന്നത് മനുഷ്യത്വത്തിൻ്റെ വികാസം പ്രാപിച്ച് സ്വപ്നലോകത്തിൽ നിന്നുണർന്ന് ജീവിത യാഥാർത്ഥ്യത്തിൽ എത്തുവാൻ കഴിയണം. അതിനുള്ള പ്രേരണയും ശക്തിയുമാണ് ഗുരു ആത്മോപദേശ ശതകത്തിലൂടെ നമുക്ക് തരുന്നത്. നാം പഠിച്ചു, സ്വപ്നം സത്യമാണെന്ന് തോന്നുന്നത് പോലെ ഈ ജീവിതം സ്വപ്നം പോലെയാണെന്ന് ഗുരു പറയുന്നു. ഈ ശരീരം വെടിഞ്ഞാലും ജീവിതം തുടരുമെന്നും വ്യക്തമായ കാഴ്ചപ്പാടാണ് ഗുരു തരുന്നത്. ജനനം കൊണ്ട് തുടങ്ങുന്നതും മരണം കൊണ്ട് അവസാനിക്കുന്നതുമല്ല ജീവിതം. ഇതിനപ്പുറവും ഇപ്പുറവും ഉണ്ടെന്ന് വ്യക്തമായ ദിശാബോധമാണ് ഗുരു തരുന്നത്. അത് നാം മനസ്സിലാക്കി. മുടിവിതെങ്ങിനെ മുടിവിധി മുടിവിധിനെങ്ങിതു ഹന്ത, ഇതിനൊരു നാശമുണ്ടോ? തിര ഒന്നിനു പിറകെ ഒന്നായി വരുന്നത് പോലെ ജീവിതം വന്നുകൊണ്ടേയിരിക്കുന്നു. ഏറി അമർന്നിടുന്നു. ശരീരം വരുന്നു, നിലനിൽക്കുന്നു, നശിക്കുന്നു. പിന്നെയും ശരീരം വരുന്നു. ഇവിടെ മാറ്റമാണ് ഉണ്ടാകുന്നത്. ജനിച്ചപ്പോൾ തന്നെ നമ്മിൽ മാറ്റമുണ്ടാവാൻ തുടങ്ങുന്നു. കോശങ്ങൾ രണ്ടിന്ന് നാലായി, നാലിന്ന് ആറായി, അങ്ങനെ കൂടി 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 വരുന്നു. ഒരു പ്രായമെത്തുമ്പോൾ, പ്രായമാകുമ്പോൾ കോശങ്ങളുടെ നാശം സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത് തുടർ പ്രക്രിയ പ്രക്രിയയാണ്. ഇതിനെന്നാണ് നാശം? ഈ ശരീരം നശിച്ചാലും വീണ്ടും ശരീരം വരുന്നു. ഒരു സ്വപ്നം മാറി അടുത്ത സ്വപ്നം വരുന്നത് പോലെ ജീവിതാനുഭവങ്ങൾ മാറുന്നു. ജീവിതം തുടർച്ചയാണ് എന്ന് ഗുരു വ്യക്തമാക്കി പറയുന്നു. ഗുരുവിന് അത് നല്ല ബോധ്യമുണ്ട്, നമുക്ക് ബോധ്യമില്ല. ഗുരു ജനന മരണങ്ങൾക്കതീതനാണ്. അതുകൊണ്ട് ഗുരുവിന് മാറ്റമില്ല. എന്നാൽ നമുക്ക് ജനന മരണമുണ്ടാകും എന്ന് നാം ജനിക്കാതിരിക്കും, എന്ന് ഈ ജനന മരണങ്ങൾക്ക് അവസാനമുണ്ടാകും. അതിനും ഗുരു കാരണം പറയുന്നു. കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ. കടലിൽ നിന്ന് തിരയുണ്ടാകുന്നതിൻ്റെ പിന്നിൽ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം കടലിൻ്റെ ആഴം തന്നെയാണ്. തിരയ്ക്ക് ശക്തി കൂട്ടുന്നത് കടലിൻ്റെ ആഴമാണത്രേ. കടലിലെ വെള്ളത്തിൽ ആഴം കൂടുമ്പോൾ ജലത്തിൻ്റെ സമ്മർദ്ദം തിരയുടെ ശക്തിയേറ്റുന്നു. സമ്മർദ്ദം കർമ്മമാണ്.
കർമ്മനാശം എന്നുണ്ടാകും. എൻ്റെ ജന്മത്തിൽ കർമ്മനാശം സംഭവിച്ചാൽ എനിക്ക് ജന്മനാശവും ഉണ്ടാകും. കടലിൻ്റെയും തിരയുടെയും ഉദാഹരണമെടുത്താൽ തിര കടലിൻ്റെ ഭാഗമാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഒരു ഒരു കളിയിലൂടെ മനസ്സിലാക്കാം. അതായത് കടൽ തീരത്ത് വോളിബോൾ കളിക്കുന്ന കൂട്ടരെ കണ്ടില്ലേ? അവർ വോളിബോൾ കളി കളിക്കുമ്പോൾ പെട്ടെന്ന് ബോള് ആ ഒരു തിരയിൽപ്പെട്ടു, തിര തിരയിൽപ്പെട്ടു. തിരയോടുകൂടി മല്ലടിച്ച് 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 കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അത് കടലിൻ്റെ വെള്ളത്തിലിങ്ങനെ മെല്ലെ മെല്ലെ കുറേ സമയം അനങ്ങാതെ നിൽക്കുന്നത് കാണാം. പിന്നെ അതങ്ങനെ ആഴത്തോട്ട് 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 പോകുന്നത് കാണാം. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് പഠിക്കേണ്ടത്? നമ്മളിൽ കർമ്മനാശം വരുമ്പോൾ ഈ തിരയിൽ പെടാതെ കടലിൻ്റെ ആഴത്തിലേക്ക് പോകും. ആഴത്തിൻ്റെ ഭാഗമാകുന്നു. ആ ബോള് ആഴത്തിൻ്റെ ഭാഗമായതുപോലെ നാമും പരമാത്മാവിൻ്റെ ഭാഗം ആകുന്നു. ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. നിന്റെ ചൈതന്യമാകുന്ന ആഴിയിൽ ഞങ്ങൾ വാഴണം. ആഴത്തിൽ പെടണമെങ്കിൽ കർമ്മനാശം സംഭവിക്കണം. അപ്പോൾ പുനർജന്മമില്ലാതെ പൂർണ്ണതയാകുന്ന കടലിൽ ലയിക്കുന്നു. അതെ, പിന്നെ വേറൊരു ഉദാഹരണത്തിലേക്ക് കൂടി നമ്മുടെ ചക്രം, ജീവിത ചക്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. കടലിലെ വെള്ളം നീരാവിയായി അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. അവിടെ മേഘങ്ങളായി, പിന്നെ മഴയായി, അത് താഴോട്ട് വന്നു. പിന്നെ അത് കടലിലും എല്ലാം കടലിൽ വീഴില്ല, കുറേ നദികളിൽ, കുറേ കിണറ്റിൽ, കുറേ ചതുപ്പ് നിലത്ത്, കുറേ പാറപ്പുറത്ത്, ഇങ്ങനെ മഴ പെയ്തു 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 പിന്നെ അങ്ങനെ കുറേ കാലങ്ങൾ കൊണ്ട് ആ മണ ഈ എന്താ മണ്ണിലെ വെള്ളമൊക്കെ എങ്ങനെയോ നീർച്ചാലുകളായി, പിന്നെ ചെറിയ തടാകങ്ങളായി, പിന്നെ നദികളായി, അങ്ങനെ അതിലെത്തി. ആ പിന്നെ അത് കടലിൽ പിന്നെയും എത്തിച്ചേരുന്നു. അതൊരു ചക്രമാണ് എന്ന് നാം പഠിച്ചു. കടലിൽ നിന്ന് നീരാവിയായിട്ട് പോകുന്നു, മഴയാകുന്നു, താഴത്ത് വരുന്നു, പിന്നെ അത് കടലിൽ എത്തിച്ചേരുന്നു, പിന്നെ അത് പിന്നെയും അല്ല, ഇതൊരു ചക്രമാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിത ചക്രം എന്ന് ഗുരു പറയുന്നു. ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് ഗുരു നമുക്ക് മനസ്സിലാക്കി തരികയാണ്. നം നാം എന്താ നമുക്കറിയുന്നതാണ് ശരിയെന്ന് പറയുന്നു പറഞ്ഞിട്ട് അതിലങ്ങ് ഉറച്ചു നിൽക്കും. അത് മണ്ടത്തരാണ്. മനുഷ്യൻ ഈ ശരീരം കൊണ്ടറിയുന്നത് വളരെ തുച്ഛമാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ നാം പഠിക്കണം. ഗുരുമുഖത്ത് നിന്ന് കേട്ട് പഠിക്കണം. ഗുരു ജീവിതത്തിന് അധീന അതീതമായത് കാരണം ഗുരുവിന് യാതൊരു മാറ്റവുമില്ല. ഗുരുവിന് എല്ലാ തത്വങ്ങളും അറിയാം. നാം ജീവിതത്തിൽ പെട്ടുപോയവരാണ്. ഈ വ്യത്യാസമുണ്ട് ഗുരുവി. അതുകൊണ്ട് നമുക്ക് ഗുരുവിനെ ശരണം പ്രാപിക്കണം. ജീവിത തത്വങ്ങൾ അറിയണമെങ്കിൽ ഗുരുവിനെ ശരണം പ്രാപിക്കണം. ഗുരുവാക്ക് പൂർണ്ണ വിശ്വാസത്തിലൂടെ ബോധ്യത്തിലെത്തിക്കണം. വെള്ളത്തിന് ഒഴുകി വെള്ളം ഒഴുകി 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 അതിൻ്റെ ലക്ഷ്യം കടലാണ്. എവിടെ നിന്നുണ്ടായതാണോ അവിടെ എത്തണം. അതുപോലെ നമ്മുടെ മനുഷ്യ മനസ്സും പരമാത്മാവിൽ നിന്നുണ്ടായതാണ്. പരമാത്മാവിൽ വിലയം പ്രാപിക്കണം. അതൊരു സുദീർഘമായ ചക്രീയ പ്രക്രിയയാണ്. അതിലൊരനുഭവമാണ് ഈ ഒരു ജീവിതം. അങ്ങനെ കോടിക്കണക്കിന് അനുഭവങ്ങൾ താണ്ടി താണ്ടി വേണം നമ്മുടെ കർമ്മനാശം സംഭവിക്കാൻ. ജീവിതത്തിന് ജീവിതത്തിൻ്റെ മുടിവ്, അതായത് നാശം, കർമ്മനാശം കൊണ്ട് മാത്രമാണെന്ന് ഗുരു ഉപദേശിക്കുന്നു. ജന്മത്തിൻ്റെ അടിസ്ഥാനം കർമ്മഗതിയാണ്. അത് നാം പഠിച്ചു. എങ്ങനെ കർമ്മം? നമ്മുടെ താല്പര്യങ്ങളെ ചിന്തിച്ച് കർമ്മഗതി നാം വരുത്തുന്നു. താല്പര്യ നിവൃത്തി വരുവോളം നാം താല്പര്യ നിവൃത്തി നാം ഉണ്ടാക്കണം. എങ്കിലേ കർമ്മനാശം ഉണ്ടാവുകയുള്ളൂ. നാം തന്നെ ഇത് അവസാനിപ്പിക്കണം. പുതിയ താല്പര്യങ്ങൾ ഉണ്ടാകാതെ കർമ്മത്തിന് നാശം വരുത്തണം. ചിത്തവൃത്തികൾ ഇല്ലാതായി അറിവിൻ്റെ സൂര്യനുദിപ്പിക്കണം. മനസ്സില്ലാത്ത അവസ്ഥ വരണം. കർമ്മനാശം അപ്പോൾ വരും. അപ്പോൾ ആത്മാനന്ദം നുകരാം. മനുഷ്യർക്ക് ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുക്കാനാണ് ഗുരു മരുത്വാമലയിൽ നിന്ന് താഴെ വന്ന് കൂടുതൽ കർമ്മങ്ങൾ ചെയ്തു മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യനെ വേഗത്തിൽ ഉദ്ധരിക്കാൻ വേണ്ടി, ഉദ്ധരിപ്പിക്കാൻ വേണ്ടി. ഇത്രയും നമുക്ക് പഠിക്കാനും ചിന്തിക്കാനും ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ടാക്കാനും ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം ഉള്ളതുകൊണ്ടാണ്. കർമ്മനാശം വരണമെന്നും അതിന് കർമ്മശുദ്ധി വേണമെന്നും പഠിച്ചു. അങ്ങനെ ജീവിതത്തിൻ്റെ പൂർണ്ണാവസ്ഥയിൽ എത്താ എത്താമെന്നും നാം മനസ്സിലാക്കി, പൂർണ്ണാവസ്ഥയിൽ എത്താമെന്നും നാം മനസ്സിലാക്കി. അങ്ങനെ ജനന മരണത്തിൽ നിന്ന് മുക്തി നേടാനും പരമാത്മാവിൽ ലയിക്കാനും ഗുരുകൃപയുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.